ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ലൈവിൽ നെവിനെ ഇപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഷാനവാസിന്റെ അവസ്ഥയെക്കുറിച്ച് പറയാനായിട്ടാണ്. ബിഗ് ബോസ് അത്യാവശ്യം ദേഷ്യത്തിലാണ് നെവിനെ വിളിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് പറയുന്നുണ്ട് നെവിനോടായിട്ട്, ഷാനവാസിനെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്, കൂടുതൽ വിവരങ്ങൾ ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷം പറയാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ പറയാൻ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട് നെവിൻ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവിടെ ഷാനവാസുമായിട്ടുണ്ടായിരുന്ന ഒരു പ്രശ്നത്തിന് കാരണമുണ്ടായിരിക്കുന്നത് നെവിൻ തന്നെയാണ്. പിന്നെ ഷാനവാസ് വീണ സമയത്ത് അക്ബറും ആര്യനും നെവിനൊക്കെ പറയുന്നുണ്ട് ഡ്രാമയാണ് എന്നൊക്കെ. എന്തായാലും ഷാനവാസ് വന്നതിന് ശേഷം നെവിൻ ഹൗസിന് പുറത്തു പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും.